ഓം SreePadmanabham Namami.
Ambareesha,
വന്നാലും മഹർഷി, വന്നാലും. അങ്ങയുടെ സ്നാനാരാധനകൾ ഇത്രയ്ക്ക് നീണ്ടതാണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ വ്രതം അവസാനിപ്പിച്ച ശേഷം ഞാനും അങ്ങയ്ക്കൊപ്പം വന്നേനെ.
അംബരീഷ, നീ നമ്മെ അപമാനിച്ചു. നമ്മ കാത്തു നിൽക്കാതെ നീ പാരണ വീടി വ്രതം അവസാനിപ്പിച്ചു. ഇത് നമുക്ക് പൊറുക്കാനാവില്ല.
ഇല്ല മഹർഷി, നാം ഭക്ഷണം കഴിച്ചിട്ടില്ല. അല്പം ജലപാനം നടത്തി മുഹൂർത്തത്തിന് വ്രതം അവസാനിപ്പിച്ചു. പാരണ വിടാനുള്ള വിഭവങ്ങളുമായി നാം അങ്ങയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു. വന്നാലും മഹർഷി, വന്നാലും.
സാധ്യമല്ല. നീ ഭുജിച്ച അവശിഷ്ടം ഭുജിക്കാൻ ദുർവാസാവിനും മനസ്സില്ല. മഹാവിഷ്ണുവിന്റെ പ്രീതി ഭാജനമെന്ന അഹങ്കാരമുണ്ട് നിനക്ക്. ഈ ദുർവാസാവിന്റെ മുന്നിൽ ആ പ്രീതിക്കും അതിന്റെ പേരിലുള്ള ഖ്യാതിക്കും ഒരു നിലനിൽപ്പും ഉണ്ടാകില്ല.
മഹർഷി, ക്ഷമിച്ചാലും. നമുക്ക് തെറ്റുപറ്റിയെങ്കിൽ അങ്ങത് പൊറുക്കുക. പക്ഷേ അങ്ങേക്ക് ഉച്ഛിഷ്ടം വിളമ്പുന്നു എന്ന വാർത്തയിൽ അർത്ഥമില്ല. ഈ രാജധാനിയിലെ എല്ലാ ഭക്ഷ്യവിഭവങ്ങളും അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങ് ഭക്ഷിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ ആരെങ്കിലും ഭക്ഷിക്കുകയുള്ളൂ.
അസംബന്ധം, അസത്യം. നീ ഈ പറയുന്നതൊന്നും നാം വിശ്വസിക്കുന്നില്ല. നിന്റെ അഹങ്കാരം നാം ഇന്ന് അവസാനിപ്പിക്കും. ദേവാംശ സംഭൂതരായ ഋഷിമാരെ അപമാനിക്കാൻ ഇനി നീ ഈ ഭൂമിക്ക് മേൽ ഉണ്ടാകരുത്.
ഭഗവാനെ, നാരായണ.
മഹർഷി, അരുതേ, കോപമരുതേ, ശാപത്തിന് മുതിരരുതേ.
ദേവി, ശാന്തിയാകൂ. മഹർഷി ദുർവാസാവ് നല്ല ബുദ്ധി വെടിഞ്ഞ് ഒന്നും പ്രവർത്തിക്കില്ല.
അഹങ്കാരം ഇത് ഇന്ന് നാം അവസാനിപ്പിക്കും. പിറക്കട്ടെ കൃത്യ.
മഹർഷേ, ദുർവാസാവേ, അങ്ങയുടെ സൃഷ്ടിയായ കൃത്യ അങ്ങയെ വണങ്ങുന്നു. അങ്ങയ്ക്ക് വേണ്ടി അടിയൻ എന്താണ് ചെയ്യേണ്ടത്?
കൊല്ലൂ ഈ നരാധമനെ. ഋഷികുലത്തെ മുഴുവൻ അപമാനിച്ച ഈ നരാധമൻ ഇനി ജീവിച്ചിരുന്നുകൂടാ. അവനെ ഈ ക്ഷണം വധിക്കൂ.
മഹർഷേ, അങ്ങയുടെ ആജ്ഞ ഇതാ പാലിക്കപ്പെടാൻ പോകുന്നു.
മഹാപ്രഭു നാരായണ, ഋഷികുലത്തിന് അഹിതമായതൊന്നും നാം പ്രവർത്തിച്ചിട്ടില്ല. നമ്മുടെ വ്രതനിഷ്ഠ തകർക്കാൻ ബോധപൂർവം യത്നിച്ച് പരാജയപ്പെട്ട ദുർവാസാവിന്റെ ഈ അതിക്രമം അതിജീവിക്കാൻ നമ്മെ അനുഗ്രഹിച്ചാലും ഭഗവാനെ. നമുക്ക് നേർക്കടുക്കുന്ന ഈ ദുർമൂർത്തിയെ അമർത്താൻ അവിടുത്തെ ആ സുദർശന ചക്രം അയച്ചു തന്നാലും ഭഗവാനെ. നാരായണ.
ഭഗവാനെ, വൈകുണ്ഠേശ്വര, അവിടുത്തെ കൃപ ഈ ഭക്തരെ കാത്തു.
രക്ഷിക്കൂ ദേവേന്ദ്ര, നമ്മെ രക്ഷിക്കൂ.
എന്താ മഹർഷേ, എന്തു പറ്റി? എന്തിനാ ഇത്ര തത്രപ്പെടുന്നത്?
ഇന്ദ്ര, അങ്ങ് കാണുന്നില്ലേ, നമ്മുടെ പിന്നാലെ ഉണ്ട് മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം. നമ്മെ രക്ഷിക്കൂ ദേവേന്ദ്ര, രക്ഷിക്കൂ.
സുദർശന ചക്രമോ?
അതെ,
സുദർശന ചക്രത്തെ തടയാൻ നമുക്കാവില്ല മഹർഷേ. അല്ല, സുദർശന ചക്രം എങ്ങനെ അങ്ങയുടെ പിന്നാലെ ഇപ്പോ വരുന്നു? അതിനു മാത്രം എന്ത് സംഭവിച്ചു?
എല്ലാം അങ്ങയുടെ വാക്ക് കേട്ട് ഇറങ്ങി പുറപ്പെട്ടതിന്റെ ഫലമാണ്. സുദർശന ചക്രം ആ അംബരീഷന്റെ വരുതിയിലാണ്. അയാളത് നമ്മുടെ നേരെ പ്രയോഗിച്ചിരിക്കുകയാണ്. ഇപ്പൊ അതിങ്ങെത്തും. അതിന്റെ കാഴ്ചവട്ടത്തു നിന്നും നമ്മെ എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിക്കൂ ദേവേന്ദ്ര.
മഹർഷേ, അങ്ങോട്ട് പോകണ്ട, അത് അപകടമാണ്. നാം കൂടി അതിന്റെ ലക്ഷ്യമായി ഭവിക്കും.
നമുക്ക് ഒളിക്കാനൊരിടം കാട്ടിത്തരൂ ദേവേന്ദ്ര.
ഇല്ല മഹർഷേ, സുദർശന ചക്രത്തിന് ദൃശ്യപ്പെടാതെ ഒളിക്കാൻ ഈ പ്രപഞ്ചത്തിൽ ഒരിടവുമില്ല. അങ്ങ് എവിടെ ഒളിച്ചാലും അതങ്ങേ കണ്ടെത്തും.
പിന്നെ നാം എന്തു ചെയ്യും?
അങ്ങ് എത്രയും വേഗം ബ്രഹ്മദേവനെ അഭയം പ്രാപിക്കൂ. അദ്ദേഹത്തിന് ചിലപ്പോ അങ്ങയെ രക്ഷിക്കാനായേക്കും.
അയ്യോ, അതിങ്ങെത്തിപ്പോയി.
വേഗം പുറപ്പെടൂ മഹർഷേ, അല്ലെങ്കിൽ ഇവിടെയും കുഴപ്പമാകും. അങ്ങ് എത്രയും വേഗം ബ്രഹ്മദേവനെ അഭയം പ്രാപിക്കൂ.
ബ്രഹ്മദേവ, മഹാപ്രഭു, നാം അപകടത്തിലാണ്. ഇനി നമ്മുടെ രക്ഷ അവിടുത്തെ കൈകളിലാണ്. രക്ഷിച്ചാലും പത്മാസന.
ദുർവാസാവേ, താങ്കളീ അനുഭവിക്കുന്നത് സ്വയംകൃതമായ അനർത്ഥത്തിന്റെ അനന്തരഫലമാണ്. അങ്ങയുടെ വക്രബുദ്ധിയുടെ ദുർഫലം.
പ്രഭോ, നാം അങ്ങയോട് അഭയം യാചിക്കുകയാണ്. ആശ്രയം തേടി വരുന്ന ഒരുവനെ നിർദ്ദയം കൈയൊഴിയുന്നത് സത്യലോക നായകനും സകല ചരാചരങ്ങളുടെ സൃഷ്ടാവുമായ അങ്ങയ്ക്ക് ഭൂഷണമാണോ മഹാപ്രഭോ?
ദുർവാസാവേ, താങ്കൾ ഇപ്പോൾ വന്നകപ്പെട്ടിരിക്കുന്ന ഈ അപകടാവസ്ഥയിൽ നിന്ന് താങ്കളെ രക്ഷിക്കാൻ നാം പ്രാപ്തനല്ല. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം അവിടുത്തെ ഭക്തനായ ഒരുവന്റെ രക്ഷയ്ക്കായി ഭഗവാൻ അതയക്കുമ്പോൾ അത് തടഞ്ഞ് അങ്ങയെ രക്ഷിക്കാൻ നാം എങ്ങനെ പ്രാപ്തനാകും?
നാം മറ്റെന്ത് ചെയ്യും പ്രഭു? നമുക്കൊരു വഴി പറഞ്ഞു തരൂ.
വൈഷ്ണവായുധമായ സുദർശന ചക്രത്തെ പ്രതിരോധിക്കാൻ താങ്കൾക്ക് മുന്നിൽ ഒരൊറ്റ വഴിയേയുള്ളൂ. അത് ഭഗവാൻ നാരായണനെ തന്നെ അഭയം പ്രാപിക്കുക എന്നതാണ്.
സമയം വൃഥാ കളയാതെ താങ്കൾ എത്രയും വേഗം വൈകുണ്ഠത്തിലേക്ക് പുറപ്പെട്ടാലും ഭഗവാൻ നാരായണൻ അങ്ങയുടെ രക്ഷ ഉറപ്പാക്കും.
നന്ദി ബ്രഹ്മദേവ. നാം ഭഗവാൻ നാരായണനെ തന്നെ അഭയം പ്രാപിക്കാം. വൈകുണ്ഠനാഥ, ദയാനിധേ, കാക്കണേ, രക്ഷിക്കണേ.
ദുർവാസാവിൽ നിന്ന് ഇത്ര ദയനീയമായൊരു വിലാപം ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഭവതി കേട്ടിട്ടുണ്ടോ?
ഇല്ല പ്രഭു. കോപവും ധാർഷ്ട്യവുമാണല്ലോ മഹർഷി ദുർവാസാവിന്റെ സ്ഥായീഭാവം. ഇങ്ങനെ ഒരു ശബ്ദത്തിൽ ദുർവാസാവ് വിലപിക്കുന്നത് ഞാൻ ആദ്യമായി കേൾക്കുകയാണ്.
വൈകുണ്ഠനാഥ, രക്ഷിക്കണം. അങ്ങല്ലാതെ മറ്റൊരാശ്രയം ഇനിയില്ല. അങ്ങയുടെ പരമായുധം പിൻവലിച്ച് നമ്മെ രക്ഷിക്കണം ഭഗവാനെ.
മഹർഷേ, നമ്മുടെ പരമായുധം അങ്ങയുടെ നേർക്ക് വരാൻ തക്കതായ കാരണമുണ്ട്. തന്റെ രാജ്യത്തെ ജനങ്ങളുടെ ശ്രേയസ്സും തന്റെ ആത്മീയ ശ്രേയസ്സും മാത്രം ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന ആ രാജ്യപാലനെ നശിപ്പിക്കാനും അദ്ദേഹത്തിന്റെ ആർജിത പുണ്യത്തിൽ പകുതി കൈയടക്കാനും അങ്ങ് ശ്രമിച്ചു. അത് അങ്ങയെപ്പോലൊരു മഹർഷിവര്യന് ചേരാത്ത പ്രവൃത്തിയായിപ്പോയി.
അതേ പ്രഭു, നാം അത് മനസ്സിലാക്കുന്നു. അരുതാത്ത പ്രവൃത്തിയാണ് നാം ചെയ്തത്. അവിടുന്നത് പുറത്ത് അങ്ങയുടെ ദിവ്യായുധത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കണം ഭഗവാനെ.
അങ്ങയുടെ രക്ഷ ഇനി നമ്മുടെ കയ്യിലല്ല, അത് അംബരീഷന്റെ കയ്യിലാണ്. സുദർശന ചക്രമെന്ന ദിവ്യായുധം നമ്മുടെ അധീനതയിലുള്ളതാണെങ്കിലും ഇപ്പോൾ അത് അംബരീഷന്റെ നിയന്ത്രണത്തിലാണ്. സുദർശന ചക്രമെന്ന ആ പരമായുധം പിൻവലിച്ച് അങ്ങയുടെ ജീവൻ രക്ഷിക്കണമെങ്കിൽ അത് അംബരീഷൻ തീരുമാനിക്കണം. അതുകൊണ്ട് അങ്ങ് അംബരീഷനെ അഭയം പ്രാപിച്ചാലും അതേയുള്ളൂ ഇനി അങ്ങേക്ക് രക്ഷ.
പ്രഭോ, ഋഷിയും തപസ്വിയുമായ നാം അങ്ങയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ ആശ്രയവും രക്ഷയും യാചിക്കുമ്പോ ആ യാചന നിഷ്കരണം നിരസിക്കുന്നത് അങ്ങയ്ക്ക് ചേരുന്ന കാര്യമാണോ?
മഹർഷി ദുർവാസാവ് പറഞ്ഞത് ശരി. നമ്മെ ആശ്രയിക്കുന്നവരെ നാം നിരാശപ്പെടുത്താൻ പാടില്ല. പക്ഷേ അങ്ങ് മറ്റൊന്നും ചിന്തിച്ചില്ല. ഋഷിയും തപസ്വിയുമായ അങ്ങ് അങ്ങയുടെ ഋഷിത്വത്തിന് ചേരാത്ത മട്ടിലല്ലേ അംബരീഷനോട് പെരുമാറിയത്?
ആ തെറ്റിനാണ് നാം അങ്ങയെ അംബരീഷന്റെ അടുത്തേക്ക് തന്നെ അയക്കുന്നത്. പോയാലും പോയി അംബരീഷനോട് തന്നെ മാപ്പപേക്ഷിച്ചാലും ദയാലുവാണ് അംബരീഷൻ. അങ്ങയുടെ തെറ്റുകൾ അദ്ദേഹം മറക്കും. അങ്ങയ്ക്ക് മാപ്പ് തരും.
അങ്ങയുടെ നിർദ്ദേശം നാം അനുസരിക്കുന്നു മഹാപ്രഭു. തിരികെ അംബരീഷന്റെ അടുത്തേക്ക് തന്നെ നാം മടങ്ങുന്നു.
നല്ലത് ഭവിക്കട്ടെ.
പ്രഭു, എത്രയോ നാളായി അങ്ങിങ്ങനെ ജലപാനം മാത്രമായി ജീവിക്കുന്നു. എത്ര നാളിങ്ങനെ തുടരാനാണ് ഭാവം?
ദേവി, അന്ന് ദുർവാസാവിനെ ഭോജനത്തിന് ക്ഷണിച്ചെങ്കിലും അദ്ദേഹത്തെ സൽക്കരിക്കാൻ നമുക്കായില്ല. ഇനി എന്നെങ്കിലും അദ്ദേഹം മടങ്ങിയെത്തിയിട്ട് അദ്ദേഹത്തെ സൽക്കരിച്ചതിന് ശേഷം മാത്രമേ നാം അമൃതയത്ത് കഴിക്കൂ എന്നാണ് നമ്മുടെ തീരുമാനം. ഇത് നാം പലവട്ടം പറഞ്ഞു കഴിഞ്ഞതല്ലേ?
അങ്ങത് പറഞ്ഞതാണ്. പക്ഷേ ദുർവാസാവ് മഹർഷി തിരിച്ചു വരും എന്നതിന് എന്താണ് ഉറപ്പ്?
മഹർഷി ദുർവാസാവിന് നമ്മുടെ സമീപത്തേക്ക് തന്നെ തിരിച്ചു വന്നേ തീരൂ ദേവി. ഈ അണ്ടകടാഹത്തിൽ എവിടെ പോയി ഒളിച്ചാലും ഭഗവാന്റെ സുദർശന ചക്രം അദ്ദേഹത്തെ പിന്തുടരും. നമ്മുടെ മുന്നിലല്ലാതെ മറ്റാരുടെ മുന്നിൽ ചെന്ന് യാചിച്ചാലും ആ അപകടം ഒഴിയാനും പോകുന്നില്ല ദേവി.
അപ്പോൾ ഇനിയും അങ്ങേക്ക് ദീർഘകാലം ഭക്ഷണമില്ലാതെ കഴിയേണ്ടി വരും എന്ന് സാരം.
അതിനെക്കുറിച്ച് നാം വ്യാകുലപ്പെടുന്നില്ല ദേവി. ഭവതിയും അതോർത്ത് വ്യാകുലപ്പെടേണ്ടതില്ല. നാം സമാർജിച്ച പുണ്യങ്ങൾ കവചം പോലെ നമ്മുടെ രക്ഷയ്ക്കുള്ളപ്പോൾ ഭക്ഷണത്തെക്കുറിച്ച് നാം എന്തിനു വൃഥാ ചിന്തിക്കണം?
അംബരീഷ മഹാരാജാവേ, രക്ഷിക്കണം! അടിയനോട് പൊറുക്കണം, രക്ഷിക്കണം!
അതെന്താണ് പുറത്തൊരു ശബ്ദകോലാഹലം?
പ്രണാമം മഹാരാജാവേ, പ്രണാമം.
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 ഈ ദുർവാസാവിന്റെ തെറ്റുകൾ പുറത്ത് മാപ്പാക്കണം.
മഹർഷി, തെറ്റുകൾ പുറത്ത് മാപ്പാക്കാൻ നാം വിധാതാവല്ല, ദേവദേവനായ മഹാവിഷ്ണുവുമല്ല.
അതെ, അത് ശരിയാണ് മഹാരാജൻ. പക്ഷേ അങ്ങ് ആരിലും ചെറിയവനല്ലെന്ന് നാം ഇപ്പോ മനസ്സിലാക്കുന്നു.
കൊള്ളാം മഹർഷി, ഇത് വിശിഷ്ടമായൊരറിവാണ്. സുദീർഘമായ താപസ ജീവിതത്തിനിടയിലും അങ്ങ് നേടാത്ത ഒരറിവ്. ഇങ്ങനെയൊരു സന്ദർഭത്തിലൂടെ ആ ഒരു അറിവിലേക്ക് അങ്ങ് വന്നതിൽ നാം സന്തുഷ്ടനാണ്. ആരും ആരിലും ചെറിയവനല്ലെന്നും ആരും ആരേക്കാളും വലിയവനല്ലെന്നും അങ്ങറിയുക.
എല്ലാം നാം അറിയുന്നുണ്ട് മഹാരാജൻ. അറിയാത്തതുണ്ടെങ്കിൽ വീണ്ടും അറിയാൻ ശ്രമിക്കുകയും ചെയ്യാം. പകരം അങ്ങൊന്നു ചെയ്താലും, ഈ പരമായുധത്തിൽ നിന്നും അങ്ങെന്നെ രക്ഷിച്ചാലും.
ആ പരമായുധത്തിൽ നിന്നും അങ്ങ് രക്ഷിക്കപ്പെട്ടിരിക്കുന്നു മഹർഷേ. അത് ഇനി അങ്ങേ പിന്തുടരുകയില്ല.
ലോകപാലകനായ ഭഗവാനെ, അങ്ങ് നമ്മുടെ ജീവരക്ഷയ്ക്കായി അയച്ചു തന്ന ഈ പരമായുധം തിരിച്ചെടുത്താലും അങ്ങയുടെ ഈ വിനീത ഭക്തന്റെ അപേക്ഷ പരിഗണിച്ചാലും ഭഗവാനെ. നാരായണ.
സമാധാനമായി മഹാരാജൻ, അങ്ങന്റെ ജീവൻ രക്ഷിച്ചു.
ഇല്ല മഹർഷേ, അങ്ങയുടെ ജീവൻ അങ്ങയുടെ തന്നെ രക്ഷയിലാണ്. പക്ഷേ അങ്ങയുടെ തപോബലത്തിനും അത് നൽകുന്ന ഔന്നത്യത്തിനും നിരക്കാത്ത പ്രവൃത്തികൾ അങ്ങയുടെ പക്ഷത്തു നിന്നുമുണ്ടായപ്പോൾ അതിന് ഭഗവാൻ നൽകിയൊരു താക്കീതായിരുന്നു ഈ ചക്രായുധം. അതിന്റെ സന്ദേശം അങ്ങ് ശരിയായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. ആ സ്ഥിതിക്ക് ഇനി നമുക്ക് പോയി അന്ന് തീരുമാനിച്ച സഹഭോജനം നടത്തരുതോ മഹർഷേ?
തീർച്ചയായും മഹാരാജൻ.
വന്നാലും വന്നാലും.
അങ്ങനെ ദുർവാസാവ് മഹർഷിക്ക് പോലും യഥാർത്ഥ ഭക്തന് മുന്നിൽ തോൽക്കേണ്ടി വന്നു.
ആ ദുർവാസാവ് മഹർഷി ദുഷ്ടനാണോ റാണിയമ്മേ? അല്ല റാണിയമ്മേ, ഈ മഹർഷിമാരെങ്ങനെയാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? അവർ നല്ല ആളുകളല്ലേ?
കുഞ്ഞിന്റെ സംശയം ന്യായമാണ്. ജ്യോത്സ്യർ തന്നെ ഇതിനൊരു മറുപടി പറയൂ.
കൽപ്പന പോലെ റാണി തിരുമനസേ, അടിയൻ കൊച്ചുതമ്പുരാട്ടിയുടെ സംശയത്തിന് മറുപടി പറയാം. ദേവപ്രകൃതത്തിന്റെ പ്രതിഫലനം തന്നെയാണ് മനുഷ്യപ്രകൃതവും. മനുഷ്യരിലുള്ളതുപോലെ തന്നെ നന്മ തിന്മകൾ ദേവന്മാരിലും ദേവാംശ സംഭൂതരായ മഹർഷിമാരിലുമുണ്ടാവും. ദുർവാസാവ് അത്തരത്തിൽ നന്മയെന്ന് കരുതാനാവാത്ത സ്വഭാവ വിശേഷങ്ങളുള്ള ഒരു മഹർഷിയാണ്. അത് അദ്ദേഹത്തിന്റെ ജന്മവുമായി തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്നു.
ദുർവാസാവിന്റെ ജന്മവും അദ്ദേഹത്തിന്റെ സ്വഭാവവുമായി ബന്ധമുണ്ടെന്നോ? അതെന്തു ബന്ധമാണ്? എങ്ങനെയാണ് ദുർവാസാവിന്റെ ജനനം?
സ്വയം കൃതാനർത്ഥങ്ങൾക്കുള്ള പരിഹാരം ദുഷ്കരമാണ്. താൻ ശക്തനാണെന്ന് സ്വയം അഹങ്കരിച്ചിട്ട് മറ്റുള്ളവരെ ദുർബലരായി കാണുന്ന ഒരാൾ നിർണായക ഘട്ടത്തിൽ മറ്റാരെക്കാളും ദുർബലനായി പരിണമിച്ചേക്കും.